ഈ തമിഴ് പാട്ടും ഈ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ കേരളാണോ തമിഴ്നാടാണോ എന്നൊക്കെ തോന്നും. പക്ഷേ ഇത് കുവൈത്താണ്, കുവൈത്ത് തന്നെയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വൈബുള്ള സ്ഥലങ്ങളൊക്കെ കുവൈത്തിലുണ്ട്, നമ്മൾ കാണായിട്ടാ. യാദൃശികമായിട്ടുള്ള യാത്രയായിരുന്നു, ഒറ്റയ്ക്കല്ല കേട്ടോ, കൂടെ ഒരാളുണ്ട്. നമ്മുടെ ഒരു ഒരു തമിഴ്നാട് സ്വദേശി. ആളധികം കൊണ്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് കൂടുതൽ സംസാരിക്കാനുള്ളൊരു ചാൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല തുടക്കത്തിൽ. ആളെ ഗ്യാരേജിൽ പോയപ്പോൾ നമ്മളെ വണ്ടി കംപ്ലൈൻ്റ് ആണേ. അപ്പോൾ ആൾ എന്നോട് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഭക്ഷണം കഴിച്ചിരിക്കണെന്ന്. അപ്പോൾ അയാൾ കുറേ നിർബന്ധിച്ച് ലാസ്റ്റ് അയാൾ പറഞ്ഞ് ബാക്കിയുള്ള കൊട്ടി കളയേണ്ടി വരും, ഈ വന്നൊന്ന് കഴിക്കുന്നതെന്ന്. പോയപ്പോഴാണ് മനസ്സിലായത് ഈ ആടിൻ്റെ തലക്കറിയില്ലേ നല്ല വെന്ത് ചൂടോടുക്കനെ നിൽക്കുകയാണ്. അപ്പം ഞാൻ വെറുതെ ഓക്കെ ഭക്ഷണം കഴിക്കാന്നുള്ള ലെവൽക്ക് ഞാൻ കൈകുത്തി നല്ല ചൂട് ആവി പാർന്ന ചോറും അതിൽ കൂടെ ഈ തൈരുണ്ടല്ലോ, ഇവിടുന്ന് കിട്ടുന്ന തൈരുണ്ട്, പൊടിയില്ലാത്ത തൈര്, അത് മിക്സ് ചെയ്തിട്ട് ആളെന്ത് ചെയ്ത് മറ്റേ ഈ സുറുക്കയുടെ വെള്ളമല്ലേ, നെല്ലിക്കൊക്കെ ഉള്ള വെള്ളം, അതും കൂടി മിക്സ് ചെയ്തപ്പോൾ നല്ല പുളിയുള്ള മോരും ഈ ചോറും അതുപോലെ ഈ വെന്തുടഞ്ഞ കളുകളിങ്ങനെ പോലത്തെ ആട്ടിറച്ചിയുടെ തലയും ഭയങ്കര ടേസ്റ്റ്.
ഈ ആള് കുറച്ച് കോമഡി കാര്യങ്ങളാണ്, പിന്നെ ന്യൂസും കാര്യങ്ങളും ഇപ്പോഴത്തെ പുതിയ ജനറേഷനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് അറിയാം. അപ്പോ മൂപ്പര് സപ്പോർട്ടാണ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രോഗ്രസീവായി ചിന്തിക്കുന്ന ഒരാളാണ് മച്ചാൻ. எப்படி மச்சா இங்க இங்க வந்துட்டு எത്ര കാലം ആയിச்சு?
ഇവിടെ വന്നിട്ട് ഇരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലം കഴിച്ച്.
ഇരുപത് കൊല്ലം
ആ,
ഈ ഗ്യാരേജിൽ വന്ന് പത്തൊമ്പത് കൊല്ലമായി.
ഇങ്ങ ഫായില്ല
ഞാൻ ആദ്യം മംഗഫിലുണ്ടായിരുന്നു, മംഗഫിലുണ്ടായിരുന്നു.
മംഗഫിലല്ലേ?
പിന്നെ അവിടെ നിന്ന് താമസിച്ച് ഇവിടെ വന്നു. മുതലാളി വേറെ ആളാണ്, ഒരു മലയാളിയാണ്.
മലയാളി, ആ മലയാളിയുടെ ഗ്യാരേജാണല്ലേ?
അവിടെ പണിയെടുക്കുക അത്രേ ഉള്ളൂ.
ഇപ്പൊ നീ വേല ഇருக்கு. இந்த വണ്ടി ഉങ്ങളടാ കട.
ഇല്ല, ഇത് കടയിലത്തുള്ള വണ്ടിയാണ്.
ഇപ്പൊ സ്പെയർ മേടിക്കാൻ இந்த വണ്ടി യൂസ് பண்ண.
ഇപ്പോൾ വണ്ടി യൂസാക്കും.
ആ
ചില ആൾക്കാർക്ക് വണ്ടി എടുത്തിട്ട് പോവുകയും ചെയ്യും, ചില ആൾക്കാർ വണ്ടി കയ്യിൽ കൊടുക്കും.
ആ
എന്തെങ്കിലും നമ്മളാൽ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്ത് കൊടുക്കും,
അത് ശരി. സഹായം കൊടു ചെയ്ത് കൊടുക്കും അല്ലേ?
ചെയ്ത് കൊടുക്കും.
ആ ഞാൻ ഞാൻ நினைச்சு വണ്ടി അ- அந்த വണ്ടി കൊണ്ട് ഇങ്ങ വരാന്ന് നമ്മ വണ്ടി. അപ്പൊ அந்த വണ്ടി അവിടെ നിർ- നിർത്തിച്ച് വേല പണിട്ട് വേണം ഇങ്ങ കൊണ്ടുവരാനല്ലേ?
അതെ അതെ.
നമ്മള് അബു ഹനീഫ പറഞ്ഞ സ്ഥലത്തെ വണ്ടി സാധാരണ ഒരു മലയാളിയുടെ കയ്യിലാണ് കൊടുക്കല്. അപ്പോൾ അവര് എന്ത് കേടുണ്ടെങ്കിലും കമ്പനിയുടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് ഇവരെ ഇതിലാണ് കൊടുക്കല്.
உலக தமிழர்கள் அனைவருக்கும் வணக்கம்.
അപ്പോൾ ഇവര് നല്ല കൃത്യമായിട്ട് കാര്യങ്ങൾ പറയുകയും ചെയ്യും.
இன்னைக்கு நம்ம நகைச்சுவை நிகழ்ச்சி பார்க்க போறோம்.
ലേറ്റ് കുറവായിട്ടല്ല,
அதை பார்க்கறதுக்கு எல்லாரும் உள்ள போலாமா? வாங்க போலாம். வாங்க வாங்க வாங்க, சீக்கிரம் உட்காருங்க.
ഇവര് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞു തരും നമുക്ക്, എന്തൊക്കെ വേണ്ടത്, എന്തൊക്കെ ചെയ്യേണ്ടത്, എത്ര പൈസ വരും. അങ്ങനെ പൈസ അധികം ഈടാക്കില്ല മലയാളീസ് ആയതുകൊണ്ട് മലയാളീസ് ആയതുകൊണ്ട്.
டிவிகே தலைவர் விஜய் அவர்கள் என்ன சொல்லிருப்பாங்கன்னா, தமிழ்நாட்டுல ரெண்டே பேருக்கு தான் போட்டின்னு சொல்லிருப்பாங்க.
അപ്പോൾ
அப்படி என்னதான் போட்டி போடுறாங்கன்னு உள்ள போய் பார்த்தா கொள்கை ரீதியா போட்டி போட போறாங்க.
ഞങ്ങളിപ്പോൾ ഫായിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഫായിലാണ് ഇതിന്റെ സ്പെയർ കിട്ടുക.
சரி, நான் மக்களுக்கு நான் நல்லது இது செய்யறேன் அது செய்யறேன்னு சொல்ல போறாங்க அப்படின்னு நம்ம உள்ள போய் பார்த்தோம்னா என்ன போட்டி பார்ப்போம்.
അപ്പോൾ സ്പെയർ മേടിച്ചിട്ട് വേണം നമുക്ക് വീണ്ടും വണ്ടിയുടെ ഇത്, അതായത് വണ്ടിയുടെ വീൽ വയറിങ് പോയതാണ്.
என்னவா இருக்கும்?
അപ്പോൾ ആ സാധനം ഊരിയിട്ട് ഇനി അവിടെ കൊണ്ടുപോയിട്ട് മേടിച്ചിട്ട് വേണം നമുക്കവിടെ കടയിൽ കൊണ്ടുപോയിട്ട് മാറ്റാനുള്ളത്.
முதல்ல நம்ம தெலுங்கு திராவிட திருட்டு திருட்டு பையங்களை பார்ப்போம். ஏன்னா அவங்க தானே மூத்த தலைவர். அவங்க அவங்கள முன்னெடுத்து தானே இங்க டிவிகே தலைவர் வந்துட்டாங்க.
അപ്പോൾ കുറച്ച് പരിപാടികളുണ്ട്.
அதனால நம்ம திருட்டு திராவிடத்தை பார்ப்போம்.
അപ്പോൾ ഇയാളാണ് നമ്മളെ ഗ്യാരേജിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
என்ன பண்ணி வச்சிருக்காங்கன்னா, அவங்க எந்த ஒரு கூட்டம் நடத்தினாலும் அந்த கூட்டத்துக்கார வேலையை அங்க பார்த்தது கிடையாது.
ആൾ തമിഴാണ്, മലയാളം കുറച്ചൊക്കെ അറിയാം.
ஒரு ஒரு அந்த கொள்கையை பத்தி நாங்க இது நடத்துறோம் அப்படின்னு ஒரு பேனர் அடிச்சு போட்டு அதெல்லாம் கிடையாது.
പിന്നെ അവിടെ പത്തൊമ്പത് കൊല്ലമായിട്ട് ആളിവിടെ ഉണ്ട്. പത്തൊമ്പത് ഇരുപത് കൊല്ലമായിട്ട് ആളിവിടെ ഉണ്ട്.
வாழைப்பழம், வாழைத்தாறு, ஆப்பிள், அன்னாச்சி இருக்கிற காய்கறி பழத்தை பூரா வெட்டி தின்றது.
അപ്പോൾ ആൾക്ക് ഒരുപാട് എക്സ്പീരിയൻസും കാര്യങ്ങളും പിന്നെ നമ്മളെക്കാട്ടിയൊക്കെ വർഷങ്ങൾ മുമ്പ് വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് മൂപ്പര് നമ്മളോട് ഷെയർ ചെയ്യുന്നത്.
இவங்க இந்த கூட்டம் நடத்தி இந்த பேசக்குள்ள இங்க ஒன்னொன்னா புடுங்கி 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 அறுத்து குரங்கு கூட ஒண்ணு புடிங்கிட்டு ஓடிடு. புடிச்சு தொங்குறது கூரை இழுத்து உள்ள போட்டு புடுங்கி தின்றது வேலை.
പിന്നെ.
നമ്മളിപ്പോൾ സെബഹിയയുടെ ഉള്ളിൽ കൂടെ പോണത്. അപ്പോൾ ഈ സെബഹിയയുടെ ഉള്ളിൽ കൂടെ എന്തിനാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾ വിചാരിക്കും. അബു ഹലീഫ വഴി നമ്മൾ ഫാഹിലി പോകുമ്പോൾ മുപ്പതാം നമ്പറിൽ കൂടെ കയറിയാൽ മതി, അല്ലെങ്കിൽ ബീച്ച് റോഡ് വഴി കയറിയാൽ മതി. പക്ഷെ ഇന്ന് നല്ല തിരക്കും അതിനൊപ്പം തന്നെ റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഞങ്ങൾക്ക് ആ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ. അപ്പം ഞങ്ങളുടെ എത്തി ഫാഹിലേക്ക് എത്തി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, കാരണം ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളി, നല്ല തിരക്കുണ്ടാവും, കുവൈത്തിലെല്ലാവരും വണ്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഈ യാത്രയിൽ ബ്ലോക്ക് മുമ്പിൽ പ്രതീക്ഷിച്ച് തന്നെയാണ് മുമ്പോട്ട് പോണത്. പക്ഷേ ഒരു ധൈര്യമുണ്ട്, ആൾ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാനും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് പുതിയ പുതിയ നമുക്ക് മുമ്പുള്ള അറിവുകളും പഴയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ളൊരു നല്ല വൃത്തിയുള്ളൊരു യാത്ര, അങ്ങനെ പറയാൻ പറ്റുള്ളൂ ഈ യാത്രക്ക്. ഇനി ഫാഹിലെത്തിയിട്ട് വേണം നമ്മൾ വണ്ടിയുടെ ബെയറിങ്ങിൻ്റെ ഇതോ എല്ലാം മേടിച്ചിട്ട് അതവിടുന്ന് അടിച്ച് തിരിച്ചു വരാൻ. നല്ല തിരക്കുണ്ടാവും, തിരക്ക് തന്നെ പ്രതീക്ഷിച്ചാണ് പോകുന്നത്. കടയിലാച്ചെങ്കിൽ അത്യാവശ്യം തിരക്കുണ്ട്. തിരിച്ചിങ്ങോട്ട് വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ ഡ്യൂട്ടി ചെയ്യാൻ. അപ്പം അങ്ങനെ കുറച്ച് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾ പറയുന്നുണ്ട് കുഴപ്പമില്ല, നമുക്ക് ഒരു അരമണിക്കൂർ കൊണ്ട് വന്നിട്ട് സാധനം സെറ്റ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഇപ്പം ഞങ്ങൾ ഈ അബു ഹലീഫ വന്നിട്ടാണ് വണ്ടി സാധാരണ കമ്പനി വണ്ടികളെല്ലാം കൊടുക്കാറ്. അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ, നമ്മളറിയുന്ന ആൾക്കാർ, എല്ലാ സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്തു തരും, പൈസയും അത്ര വല്ലാണ്ട് വരില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ വന്ന് കൊടുക്കും. അപ്പോൾ ഈ ഏട്ടനെ ഞാൻ ആദ്യം കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഇവരെ വണ്ടി എന്ന് പറയുമ്പോൾ നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഇവരെ വണ്ടിയിലാണ് നമ്മൾ വരുന്നത് യാത്ര ഫാഹിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ മെയിൻ റോട്ടിലെത്തി, മുപ്പതാം നമ്പറിലെത്തിയിട്ടുണ്ട്. ഈ മുപ്പതാം നമ്പറിൽ നിന്ന് നമുക്ക് സുഖമായിട്ട് എന്ത് ചെയ്യാം, ഫാഹിലേക്ക് എത്താൻ പറ്റും. ഫാഹിലിൽ നിന്ന് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. എന്നാലും ഇന്ന് തിരക്കുണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അറിയില്ല ഇനി എങ്ങനെയെന്നുള്ളതെന്ന് അറിയില്ല, അവിടെ പോയി നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അങ്ങനെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലിടയ്ക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നുണ്ട്. ചർച്ച എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങളും പഴയ പാട്ടുകളെ കുറിച്ചിട്ടും യേശുദാസിനെ കുറിച്ചും എസ് പി ബിനെ കുറിച്ചും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ട്രെൻഡും പാട്ടുകളും ആൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട മലയാളത്തിലെ പാട്ടെന്ന് പറയുന്നത് നമ്മുടെ രംഗണ്ണൻ്റെ ഇല്ലുമിനാറ്റി എന്നുള്ള പാട്ടൊക്കെ ആൾക്ക് ഇഷ്ടമുള്ള പാട്ടാണ്. അതുപോലെ തന്നെ ഇപ്പോഴത്തെ അടിപൊളിയായിട്ടുള്ള സംഗീത സംവിധായകൻ അനിരുദ്ധിനെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ആൾക്ക് കുറച്ചും കൂടി ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി അറിയാം. അപ്പോൾ നമുക്ക് കൂടുതൽ.
പിന്നെ സുഷിൻ ശ്യാമിനെ കുറിച്ച് അവർ പറഞ്ഞു കേട്ടോ, മച്ചാ நீங்க ஊர்ல ஒரு ஆள் இல்லையா அந்த சுஷின் ஷாமு, அவர் மியூசிக் எப்படி மச்சா அடிபொலியா இருக்கு. அவர் பிஜிஎம்ஸு பீட்ஸு அவர் புதுசு புதுசு படம் செய்யும்போது நம்ம அந்த அனிருத் அந்த சுஷின் ஷாமு எல்லாம் கம்பேர் பண்ணுவோம். அந்த மாதிரி லெவலுக்கு அவர் பண்ணி வச்சிருக்கு ப படங்கள் എന്ന് சொன்னപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ നമുക്കൊക്കെ ഒരു അഭിമാനം അല്ലേ, കേരളക്കാരൻ സുഷിൻ ശ്യാം അല്ലേ. നമ്മൾ ഫാഹില് സനഹയുടെ ഉള്ളിലേക്ക് കയറിട്ടോ. സനഹയുടെ ഉള്ളിൽ തിരക്കൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ തിരക്കുണ്ട്. ഞാൻ ഉള്ളിലേക്ക് കയറിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മളെ സ്പെയറും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം നമുക്ക് അത് ബെ ബെയറിങ് ബെൻഡ് ചെയ്തിട്ട് വേണം നമുക്ക് വീണ്ടും ഇവരെ കടയിൽ പോയിട്ട് സാധനം സെറ്റ് ചെയ്യാൻ. മുമ്പൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് പെയിൻറ്റിങ്ങിൻ്റെ. അപ്പോൾ അതിൽ ഞാൻ ഈ സനഹിയ കാര്യങ്ങളൊക്കെ കുറച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം കേട്ടോ. പിന്നെ ഈ സനഹിയിൽ എത്തിക്കഴിഞ്ഞാൽ ഏക പേടിക്കേണ്ടത് കുവൈത്തിലുള്ള ചെറിയ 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 സ്ലൈഡിങ് ആണ്. വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ട് അവർ കറക്കും, സൈഡാക്കും, അവർ ടെസ്റ്റ് നടത്തും ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ നമ്മളെ സൈഡിൽ ബേസിനെ, നമ്മുടെ ബേസിനെ എന്ത് ചെയ്യുക, പതുക്കെ വണ്ടി ഒതുക്കി വേണം പോകാൻ. ഇല്ലെങ്കിൽ അവരെന്ത് ചെയ്യും, വണ്ടി ക്രോസ് ചെയ്യും, വണ്ടി നിർത്തിക്കളയും, ചിലപ്പോൾ ഒരതി കളയും, അങ്ങനെയൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നടത്തും. കാരണം പല പല ഏരിയയിൽ നിന്ന് ഈ വണ്ടി അൾട്ടർ ചെയ്യുന്ന ആൾക്കാരും അങ്ങനത്തെ പല മൈൻഡുള്ള ആൾക്കാരും ഉണ്ട്. നമ്മൾ മേലം സ്പെയറിൽ പോയപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കിൽ ഏതൊരു വണ്ടിക്കാരൻ വണ്ടി ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. സംഭവം ആദ്യം കണ്ടപ്പോൾ കുറച്ച് ദേഷ്യം പിടിച്ചെങ്കിലും, കാരണം നമ്മളവിടെ ഇട്ട് പോയിട്ടുള്ളൂ. അപ്പത്തിനും ഇവരിനിപ്പോൾ പോയിട്ട് എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് വണ്ടി തിരിച്ച് ബാക്കിലേക്ക് എടുക്കാൻ കഴിയില്ല. അപ്പോൾ ആൾ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചോദിച്ചു നോക്കുമ്പോൾ ഒരു ദളബാത്താരൻ പറഞ്ഞ് ആ എൻ്റെ വണ്ടിയാന്ന് പറഞ്ഞു.
അങ്ങനെ അയാളെ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അയാൾ ഇറങ്ങിപ്പോയിട്ട് വേ അയാളെ വണ്ടി വേറെ സ്ഥലത്താണ് അടുത്ത് പോയി. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായത് ഇതിൻ്റെ യഥാർത്ഥ അവകാശി വന്നിട്ടില്ല എന്നുള്ളത്. സംഭവം ബാക്കിലെ വണ്ടിയുടെ ഉള്ളിൽ നമ്പറുണ്ട്. ഞാൻ നമ്പറിൽ വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ തമിഴ് ചേട്ടൻ വേണ്ട, നമുക്ക് പതുക്കെ പതുക്കെ വണ്ടി റിവേഴ്സ് എടുത്തിട്ട് എങ്ങനെയും ബാക്കിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ശ്രമിച്ചു നോക്കി. പക്ഷെ ആ സാധനമൊന്നും വർക്കായില്ല. അപ്പോൾ ഞാൻ നേരെ അയാൾക്ക് വിളിച്ച്, ഞാൻ ചൂടാവാതെ അയാളോട് പറഞ്ഞ് നിങ്ങളെ വണ്ടി ഒന്ന് മാറ്റി തരും, ഹിന്ദിക്കാരനായിരുന്നു, നിങ്ങളെ വണ്ടി ഒന്ന് മാറ്റി തരുമോ, ഞങ്ങളെ വണ്ടി എൻ്റെ ബാക്കിൽ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഓക്കെ എന്നിട്ട് അയാൾ വന്ന്. അപ്പോൾ നമ്മളെ ദേഷ്യം പെട്ടെന്ന് നമ്മൾ ചിലപ്പോൾ പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു വിഷയമായിട്ട് മാറും. സംഭവം ആൾ എന്തോ ഒരു തിരക്കിന് അങ്ങോട്ട് കയറിപ്പോയതാണ്. അപ്പോൾ നമ്മൾ ചില ആൾക്കാരൊക്കെ നമ്മൾ ജഡ്ജ് ചെയ്യും, നമ്മളെന്തോ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്തതാന്നൊക്കെ. ഇവിടെ കുവൈത്തുകളൊക്കെ വെച്ചെങ്കിൽ ഈ നമ്പർ നേരെ മുറൂർ, അതായത് പോലീസിന് അയച്ചു കൊടുക്കും. അങ്ങനെ നമുക്ക് ഫൈനൊക്കെ കിട്ടാറുണ്ട് ഇങ്ങനെ ബാക്കിൽ ബ്ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ. നമുക്ക് ഇവിടുന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ആ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വേണം ഇനി ഗ്യാരേജിൽ പോകാൻ. അപ്പോൾ അത് പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലത്തേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പക്ഷെ തിരക്കുണ്ട്. ആ തിരക്കിനിടയിൽ എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റുക എന്നുള്ളതാണ്
വയറിങ്ങിന് എട്ട് ദിനാറേ വന്നിട്ടുള്ളൂ അല്ലേ?
ആ, ഇപ്പൊ കുറഞ്ഞിരിക്കപ്പോ വില
നമ്മുടെ അടുത്ത ലക്ഷ്യം. പക്ഷെ ആൾ എത്തിച്ചിട്ടോ അവിടെ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ട് പല സൈഡിൽ
പതിനാല് ദിനാറായിരുന്നു വന്നേ.
രണ്ടായിരത്തിനായി പത്ത് ഇരുപത്തി മൂന്ന് ദിനാറ് വരും.
കൂടെ വഴി കൂടെ ഒക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഓരോ കടയുടെ ബാക്കി ബാക്ക് സൈഡിലൊക്കെ വന്ന് നിർത്തിയിട്ടൊക്കെ
വില കുറഞ്ഞിരിക്കുന്നു.
ഉം.
സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. നമ്മുടെ സ്പെയറിൻ്റെ കടകൾക്കൊക്കെ ഇവിടെ പറയുക ഖത്തർ
ഇവര് ഇവര് പറന്ന റേറ്റ് ആണല്ലേ?
കമ്പനിയാ.
കയറുന്ന. അപ്പോൾ അത് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ഖത്തർ കയറുകളുണ്ട്. പിന്നെ കമ്പനികൾ ഉള്ള ഒറിജിനൽ സാധനങ്ങൾ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മിസ്റ്റുബിഷിയിൽ പോയിട്ട് ഒരു സാധനം മേടിക്കാനുണ്ട്. വണ്ടി ഒതുക്കാൻ തീരെ സ്ഥലമില്ല. നമ്മൾ റോഡിൻ്റെ സൈഡിൽ തന്നെ വണ്ടി ഇട്ടിട്ട് പോലീസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഫൈനൊക്കെ കിട്ടും.
എസ്
രക്ഷയില്ല, വേറെ രക്ഷയില്ല, എല്ലായിടത്തും പാർക്കിങ്ങാണ്. മിസ്റ്റുബിഷിയുടെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ അതിൻ്റെ നമ്മുടെ ദഫ്തറിലുള്ള I D പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ സാധനങ്ങൾ അതൊന്ന് ഹയർ ചെയ്ത് തരും. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ കടയ്ക്ക് പോകണം. കടയിൽ പോയിട്ട് വേണം എന്ത് ചെയ്യാം, ഇവരെ ഗ്യാരേജിൽ പോയിട്ട് വേണം ഇതൊക്കെ നേരാക്കിയിട്ട് നമുക്ക് നമ്മുടെ ഡ്യൂട്ടിക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ വീണ്ടും ഉണ്ട്. അതൊക്കെ സഹിച്ചേ പറ്റുള്ളൂ. ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളി. അതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടാവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഏകദേശം വന്നിട്ടിപ്പോൾ മൂന്ന് മണിക്കൂറിൻ്റെ മേലക്കായി. ഈ ചൂടുകാലം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ വണ്ടികൾക്കൊക്കെ നല്ല പണി കിട്ടും. രണ്ടായിരത്തി പന്ത്രണ്ടിന് മുമ്പുള്ള വണ്ടികളാണെന്ന് വെച്ചെങ്കിൽ പറയണ്ട, നല്ല പണിയായിരിക്കും. എ സി ആയിട്ടും മറ്റേ ബാറ്ററി ആയിട്ടും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആ ഈ കാലാവസ്ഥയോട് പൊരുത്തപ്പെട്ടിട്ട് ഈ പഴയ വണ്ടികൾക്കൊന്നും അധികം മൂവ് ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിനോ പതിനാലിനൊക്കെ ശേഷമുള്ള വണ്ടികളാണെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് കാലദൈർഘ്യം കിട്ടും, അത്ര പണിയധികം വരില്ല. അപ്പം നമ്മുടെ വണ്ടിയൊക്കെ കുറച്ച് പുതിയ വണ്ടി ആയതുകൊണ്ടാണ് നമുക്ക് ചെറിയ ചെറിയ പണികൾ വരുന്നത്. അല്ലെങ്കിൽ സ്ഥിരം ഈ ഗാരേജിലൊക്കെ വന്ന് കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്, പണിയും കളഞ്ഞിട്ടും സമയം കളഞ്ഞിട്ട് ഡ്യൂട്ടിയുടെ ഇടയ്ക്കും വന്നിട്ടൊക്കെ അങ്ങനെ കളയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് രണ്ടായിരത്തി പതിനാലിനൊക്കെ ശേഷമുള്ള വണ്ടികൾ എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ കുറച്ചും കൂടി ബെറ്ററാണ്, കുറച്ച് പണിയൊക്കെ കുറയും. പിന്നെ എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ നമ്മളെ എഞ്ചിനും ഇതൊക്കെ കണ്ടീഷനാണെന്ന് നോക്കിയിട്ട് എടുക്കുക, എത്ര നല്ല വണ്ടിയാണെങ്കിലും. അപ്പോൾ നമ്മുടെ ചെറിയ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളാണെന്ന് വെച്ചെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എങ്കിലേ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് പ്രചോദനം കിട്ടുള്ളൂ. Okay, bye.